പാലക്കാട്ടെ യാത്രക്കിടെ ഭ്രമയുഗം സിനിമയിലേതുപോലെ ഒരു നാലുകെട്ടും ഒരു കാർന്നോരെയും കണ്ടു.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എന്റെ മനക്കിലേക്ക് സ്വാഗതം.
എന്നാൽ ആളെ പരിചയപ്പെട്ടതിന് ശേഷം സിനിമയിൽ കണ്ട പോലെയല്ല കാര്യങ്ങൾ സംഭവിച്ചത്. ഗാന്ധിജിയോടൊപ്പം ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത മലയാളിയുടെ അനന്തരവനാണ് ഈ എഴുപത്തിരണ്ടുകാരൻ. അദ്ദേഹം ഞങ്ങൾക്ക് ഈ നാലുകെട്ട് മുഴുവൻ കാട്ടിത്തന്നു, അതിൻ്റെ ചരിത്രം പറഞ്ഞു തന്നു. എഴുപതുകളുടെ ഫുട്ബോൾ താരം കൂടിയായ അജിത് കുമാറിന്റെ വിശേഷങ്ങൾ ഒരു വീഡിയോയ്ക്കുള്ളതുണ്ടെന്ന് എനിക്ക് തോന്നി. പാലക്കാട്ടെ ramassery ഗ്രാമത്തിൽ അവിടുത്തെ പ്രശസ്തമായ ഇഡലി കഴിക്കാൻ എത്തിയപ്പോൾ കണ്ണിലുടക്കിയ ഒരു പഴയ കെട്ടിടം. കാട് പിടിച്ച ആ മുറ്റത്തേക്ക് പൊളിഞ്ഞു വീഴാറായ പടിപ്പുരയിലൂടെ ഞങ്ങൾ കയറി. പത്രഭാഷയിൽ പറഞ്ഞാൽ സാമൂഹിക വിരുദ്ധരുടെ താവളമെന്ന് തോന്നിക്കുന്ന ഇടം. ആൾതാമസമുണ്ടെന്ന് തോന്നുന്നില്ല. വീടിന്റെ മുമ്പിൽ ചെന്നപ്പോൾ രണ്ടായി തിരിച്ചിരിക്കുന്നു. അപ്പുറത്തെ ഭാഗം വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. അവിടെ ആരോ താമസിക്കുന്നുമുണ്ട്. കുറച്ചു നേരം അവിടെ നിന്നപ്പോൾ തിളങ്ങുന്ന ജുബയിട്ട് പ്രായമായ ഒരാൾ ഇറങ്ങി വന്നു. അജിത് കുമാർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഞങ്ങളെ അകത്തേക്ക് ക്ഷണിച്ചു. വടവട്ടത്ത് തറവാടാണിത്. വരിക്കാശ്ശേരി മന പോലെ കേമമാണ് ഇതിന്റെ ഉൾവശം. ഇവിടെ താമസിക്കുന്ന അജിത് കുമാറിന് എഴുപത്തിരണ്ട് വയസ്സുണ്ട്. ആർ എസ് എസ് പ്രവർത്തകനാണ്. ഒറ്റയ്ക്കാണ് താമസം. ഏക മകൻ ദുബായിൽ ജോലി ചെയ്യുന്നു. വീടിന്റെ ഒരു മൂല മാത്രമാണ് ഇദ്ദേഹം ഉപയോഗിക്കുന്നത്. മുകളിലേക്കൊന്നും കയറാറ് പോലുമില്ല. നാലുകെട്ടിന്റെ ഒന്നാമത്തെ നിലയിലെ കാഴ്ചകൾ കാണാൻ ഞങ്ങൾ പടിക്കെട്ടുകൾ കയറി. മൊബൈൽ ടോർച്ചിന്റെ വെളിച്ചത്തിൽ പഴയ മുറികളും അവിടെ തൂക്കിയിട്ടിരിക്കുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകളുമെല്ലാം കണ്ടു.
ഗാന്ധിജിയോടൊപ്പം ദണ്ഡിയാത്രയിൽ പങ്കെടുത്ത തന്റെ അമ്മാവന്റെ ഫോട്ടോ ഇദ്ദേഹം കാണിച്ചു. ഇരുപത്തേഴാം വയസ്സിൽ ദണ്ഡിയാത്രയ്ക്ക് പോയ അദ്ദേഹത്തിന്റെ പേര് താപ്പൻ എന്നാണ്. ഇടുക്കിയിലെ ചരിത്ര അധ്യാപകനായ ടോം ജോസാണ് താപ്പനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തിയത്.
എൻ്റെ മുത്തശ്ശി, മുത്തശ്ശിയുടെ മൂന്ന് അനിയത്തിമാർ, പിന്നെ ഇദ്ദേഹം. അപ്പോൾ പുള്ളി മു മുപ്പതാ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ ഗാന്ധിജിയോടൊപ്പം ഉപ്പ് സത്യാഗ്രഹത്തിന് പോയതാണ്. പിന്നെ തിരിച്ചു വന്നിട്ടില്ല.
കേരളത്തിൽ നിന്ന് അഞ്ചു പേർ ഉപ്പ് സത്യാഗ്രഹത്തിന് പോയിരുന്നുവെന്നും ഒരാൾ തിരികെ വന്നില്ല എന്നും അത് താപ്പനാണെന്നും ടോം ജോസിന്റെ പഠനത്തിൽ പറയുന്നു. കോട്ടയം മേലുകാവിലുള്ള ഗാന്ധിയൻ കളക്റ്റീവ് നൽകിയ മെമന്റോയുമെല്ലാം അദ്ദേഹം ഞങ്ങളെ കാണിച്ചു. തുടർന്ന് നാലുകെട്ടിനെ കുറിച്ചായി സംസാരം. വാളയാറിലെ വനത്തിൽ നിന്ന് കൊണ്ടുവന്ന തടികൾ ഉപയോഗിച്ച് പണ്ട് രാജാവ് പണിത നാലുകെട്ടാണിതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇതിന്റെ തട്ടും എല്ലാം ഉപയോഗിക്കുന്നുണ്ടോ, അതോ ഈ ഒരു ചെറിയ ഏരിയ മാത്രമേ ഉപയോഗിക്കൂ?
അല്ല, നേരത്തെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മുകളിലായിരുന്നു. അപ്പം ചെറിയമ്മയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പോയി ഞാൻ മുകളിൽ കിടന്നാൽ താഴെ നടക്കുന്നതൊന്നും അറിയില്ല. അപ്പോൾ ഇവിടെ തളത്തിൽ ഇങ്ങനെ കിടക്കും.
ഈ ഭാഗം മാത്രമേ ഉള്ളൂ. അടുക്കള പാചകമുണ്ടോ?
അടുക്കള പറഞ്ഞാൽ അടുക്കളയില്ല, അടുക്കളയൊന്നും ഉപയോഗിക്കില്ല.
അതുമുണ്ട്.
ആ അത് ഒരു പത്ത് നൂറാൾക്ക് ഉപയോഗ ഉപയോഗിക്കാനുള്ള അടുക്കളയല്ലേ. നമ്മൾ ഒറ്റയ്ക്ക് എന്തിനാണ്? അവിടെ ഒരു ഗ്യാസ് സ്റ്റവ് ഉണ്ട്. അതുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത് തൃശ്ശൂരിലത്തെ ആശാരിമാരാണ്. അറുപത് ആശാരിമാർ ഒരു വർഷം ഇവിടെ താമസിച്ചിട്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ ഈ മുട്ടുണ്ടല്ലോ, ഇത് ഒന്ന് രണ്ട് മുട്ടം വിട്ടിട്ട് മൂത്താശ്ശേരിയുടെ പേരുണ്ടെന്നും പറയണം. റിപ്പയറിങ്ങിന് വന്നപ്പോൾ പണ്ട്
ഇത് എത്ര കൊല്ലമായി?
ഇരുന്നൂറ്റി നാൽപ്പത് വർഷം കൂടെ അഞ്ച് തലമുറയായി.
അത്രയായി.
ഞാൻ അഞ്ചാം തലമുറയാണ്. ഒരു
അങ്ങയുടെ ചെറുപ്പകാലത്തൊക്കെ ഇവിടെ നിറച്ച ആളുണ്ടായിരുന്നു.
പിന്നെ നിറയെ ആൾക്കാരുണ്ട്.
എത്ര പേര് താമസിക്കുന്നു
എൻ്റെ മൂത്ത വലിയമ്മയ്ക്ക് എട്ട് മക്കളും, രണ്ടാമത്തെ വലിയമ്മയ്ക്ക് മൂന്ന് മക്കളും, എൻ്റെ അമ്മയ്ക്ക് ഞാൻ. അപ്പോൾ ഇത്ര ആൾക്കാരായില്ലേ. പിന്നെ മുത്തശ്ശിയുടെ അനിയത്തി മക്കളും എല്ലാവരും ഉണ്ടാവും. ഒരു പത്ത് നൂറാളുണ്ടാവും.
ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു? എത്ര മുറിയുണ്ട് ഇതിൻ്റെ അകത്ത്?
മുകളിലേഴ്, താഴെ മൂന്ന്.
പത്ത് മുറി. അത് ആ അപ്പുറത്തെ സെക്ഷൻ കൂടെ ചേർത്താണോ?
അല്ലല്ല, അപ്പുറത്ത് അവിടെ മുകളിൽ രണ്ട് റൂമേ ഉള്ളൂ, താഴെ ഒരു റൂമേ ഉള്ളൂ.
ഇത് ഏറ്റവും മുകളിലത്തെ തടികൾ വന്നിട്ട് കാരിയിരിപ്പാന്ന് പറയും. അങ്ങനെ അത്ര പെട്ടെന്ന് ചതറ് പിടിക്കില്ല അവരുടെ. അതുകൊണ്ട് അത്രയും കാലം നിന്നത്. ഏറ്റവും ടോപ്പിൽ പോയിട്ട് ഇതിൽ തട്ടിയ മദ്ദളത്ത് തട്ടണ സൗണ്ട് കിണിന്നിരിക്കും.
പഴയൊരു ഫുട്ബോൾ താരമായിരുന്നു എന്ന ചരിത്രം കൂടി അദ്ദേഹം വിവരിച്ചു.
അറുപത്തൊമ്പത് പത്താം ക്ലാസ് കഴിഞ്ഞു.
ആ.
എഴുപത്തൊന്നിൽ ഇവിടുന്ന് പോയി.
അന്ന് മോഹൻ ബഗാനും മുഹമ്മദൻസും ഒക്കെ ഉണ്ടോ?
ഓ, ഞാൻ ബീഹാറിലായിരുന്നു പോയപ്പോൾ,
ഏത് ക്ലബിലാണ് കളിച്ചിരുന്നത്? ബീഹാർ. ബീഹാറിൽ ഏതായിരുന്നു ക്ലബ്ബ്?
ബാറ്റ ഷൂ കമ്പനിയുടെ.
ഓ, അവരുടെ ഒഫീഷ്യൽ ഇന്ത്യൻ ടീമായിരുന്നോ?
അയ്യ, ബീഹാറിലത്തെ ബെസ്റ്റ് ടീം ട്രാൻസ്പോർട്ട് ബാറ്റ, പിന്നെ ബീഹാർ മിലിറ്ററി പോലീസിൻ്റെ ടീം.
ആ ആ. അന്ന് കേരള പോലീസിനൊക്കെ ടീം കാണുമല്ലോ?
അന്നോ?
ആ, ടീമായിട്ടില്ല.
ഇല്ല, അന്ന് കേരള പോലീസിൻ്റെ ടീമാണ്.
സന്തോഷ് ട്രോഫി ഉണ്ടല്ലോ അന്ന്.
അന്ന് വിക്ടർ മഞ്ഞിലൊക്കെ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചിറങ്ങിയ ടൈമാണ്.
ഇറങ്ങിയ സമയം.
പിന്നെയാണ് ഇത് വന്നു ഫുട്ബോൾ ടീം.
അങ്ങ് അവിടെ കളിച്ചിരുന്ന സമയത്തെ പ്രധാന ടൂർണമെന്റുകൾ ബീഹാറിൽ.
ബീഹാറിലാണ്. ബീഹാറിൽ ശ്രീകൃഷ്ണ ഗോൾഡ് കപ്പ് അതിപ്പോഴും നടക്കുന്നുണ്ട്. കേരളത്തിലാണ് അപ്പോഴും പോയത്. ചക്കോളയില്ല, നാഗ്ജിയില്ല, ജി വി രാജയില്ല, ഒരു നെഹ്റു ട്രോഫി, അങ്ങനെ നാല് ട്രോഫികൾ കേരളത്തിലുണ്ടായിരുന്നു. അതൊക്കെ നിന്നു. പക്ഷെ ഇപ്പോഴും ശ്രീകൃഷ്ണ ഗോൾഡ് കപ്പ് ബീഹാറിൽ കളിക്കും.
അതിൽ കളിച്ചിട്ടുണ്ട് അല്ലേ? എത്ര തവണ കളിച്ചിട്ടുണ്ട്?
ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണ ഗോൾഡ് കപ്പ് ബാറ്റയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് മാച്ച്,
ഉം. ഏത് വർഷമായിരുന്നു?
അത് എഴുപത്തിയഞ്ച് എഴുപത്താറ്.
ഉം. പിന്നെ അത് കഴിഞ്ഞ് കേരളത്തിൽ വന്ന് കളിച്ച് എന്തെങ്കിലും കളിച്ചോ?
ആ കേരളത്തിൽ കളിച്ചിട്ടില്ല, അവരൊക്കെ നമ്മളെ മറന്നു.
ഇല്ല,
പിന്നെ എൻ്റെ ടീമുണ്ടായിരുന്നു. ഈ ഒരു ലാസ്റ്റ് ഈ അമ്പലത്തിലിരിക്കുന്നവരെ അണ്ടർ ഫോർട്ടീൻ കുട്ടികൾക്ക് കോച്ചിങ് കൊടുക്കുന്നുണ്ട് ഇവിടെ ഇവിടെ നമ്മളെ സ്കൂൾ ഗ്രൗണ്ടിൽ.
ഇവിടെ അല്ലേ
അന്ന് രണ്ട് കുട്ടികൾക്ക് കേരള സ്റ്റേറ്റ് ടീമിൽ കിട്ടി.
കിട്ടിയില്ല.
പിന്നെ ഞാനും പോയപ്പോൾ ക്ലബും പോയി എല്ലാം പോയി.
ഉം. ബീഹാറിൽ ഏത് വർഷം മുതൽ ഏത് വർഷം വരെ ആയിരുന്നു കളിയിൽ സജീവമായിട്ടുണ്ടായിരുന്നു?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് തൊട്ട് എഴുപത് തൊട്ട് എൺപത്തിരണ്ട് വരെയുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അവിടുത്തെ കളികളിലുണ്ടായിരുന്നു ഈ ബാറ്റ ടീമിന് വേണ്ടി തന്നെ. അത് കഴിഞ്ഞ് നാട്ടിലേക്ക് ഇങ്ങനെ വരേണ്ടി വന്നു.
ആ
നാട്ടിൽ വന്നിട്ട് പിന്നെ കളികൾ ഇല്ലായിരുന്നു.
പിന്നെ എഴുപത്
പിന്നെ ഇവിടെ കുട്ടികൾക്ക് ഇപ്പോൾ കോച്ചിങ് കൊടുത്തു.
ആ അതും ഇപ്പം തോന്നുന്നു.
ഇപ്പം എത്ര വയസ്സുണ്ട്?
എനിക്ക് ആരും എഴുപത്തിരണ്ട് കഴിഞ്ഞു പറഞ്ഞില്ല.
എഴുപത്തിരണ്ട് കഴിഞ്ഞു.
ആരാ പറഞ്ഞ എഴുപത്തിരണ്ട് ഞാൻ ചെറുപ്പക്കാരച്ചക്കല്ലേ.
ചെറുപ്പത്തിൽ. നാലുകെട്ടിൽ കുറേ സമയം ചെലവഴിച്ച ശേഷം ഞങ്ങൾ പാലക്കാടൻ യാത്ര തുടർന്നു.